മടപ്ലാതുരുത്ത് അണ്ടിപ്പിള്ളിക്കാവ് പ്രദേശത്തെ 58 കുടുംബങ്ങളെ ഉൾപ്പെടുത്തി ദീപ്തം റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രൂപീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മടപ്ലാതുരുത്ത് ദീപ്തം റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനവും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും ടി.സി. ബോസിന്റെ വസതിയിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എം.ആർ. കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
ഒരു കുടുംബമായി ജീവിക്കാൻ എടുത്ത തീരുമാനമാണ് ഈ ദീപ്തം റെസിഡന്റ് അസോസിയേഷൻ എന്ന് ഞാൻ കരുതുകയാണ്. പണ്ടുകാലത്ത് നമ്മൾ കൂട്ടുകുടുംബങ്ങളിലാണ് ജീവിച്ചിരുന്നത്. ഇന്നിപ്പോൾ കൂട്ടുകുടുംബങ്ങളിൽ ജീവിക്കാൻ നമുക്ക് കഴിയില്ല, സാമൂഹ്യ സാമ്പത്തിക രംഗത്തുണ്ടായ മാറ്റം. പക്ഷേ കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ഗുണപരമായ വശമുണ്ട്. ഒരു റെസിഡന്റ് അസോസിയേഷനിലൂടെ ആ കൂട്ടുകുടുംബത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരു നേട്ടം നമുക്ക് കൈവരിക്കാൻ അത് കഴിയും. ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ തമ്മിൽ സൗഹൃദവും സ്നേഹബന്ധവും ഗാഢമായ ആത്മബന്ധവും ഉണ്ടാകുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ആത്മവിശ്വാസം പറയും. ഇന്നത്തെ കാലത്ത് മനുഷ്യനെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന കാര്യം, ഈ ചെറിയ കുടുംബങ്ങളായി ജീവിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ള തോന്നലാണ് എല്ലാവർക്കും. ആരുമില്ല, കൂടെയില്ല, ആരുമില്ല സഹായിക്കാൻ, ഞാൻ ഒറ്റയ്ക്കാകുന്നു എന്നുള്ളതാണ്. പലപ്പോഴും ഒരു വാക്കുകൊണ്ട്, ഒരു നോക്കുകൊണ്ട്, ഒരു തലോടൽ കൊണ്ട്, ഒരു സാന്ത്വനം കൊണ്ട് പലർക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. പക്ഷെ അതിന് പലപ്പോഴും ഒരാളെ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് പലർക്കും. ഇങ്ങനെ ഒരു റെസിഡന്റ് അസോസിയേഷൻ ഉണ്ടാകുമ്പോൾ പരസ്പരം ബന്ധപ്പെടാനും പരസ്പരം ആശ്വസിപ്പിക്കാനും സഹായിക്കാനും സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാനും, ഒരാവശ്യം വന്നാൽ ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ പ്രദേശത്ത് ജീവിക്കുന്ന എല്ലാവരും എൻ്റെ കൂടെ എനിക്കൊരാവശ്യം വന്നാൽ ഉണ്ടാകും എന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നമ്മൾ പ്രതിസന്ധികളെ മറികടക്കുന്നത്, പ്രശ്നങ്ങളെ നമ്മൾ നേരിടുന്നത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ കൂട്ടായിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. Block panchayat vice president K S. Saneesh, Munambam DYSP M.K. Murali, ward member Saiba Sajeev, Kodungallur rotary club അംഗം major general doctor P Vivekanandan, Varghese Thaniyath trust director father Francis Thaniyath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ. ഞങ്ങളിതിന് രൂപം കൊടുത്തിട്ട് ഏതാണ്ട് 2 മാസത്തോളമായി. അദ്ദേഹത്തിന്റെ സമയം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഇങ്ങനെ നീണ്ടുപോയതെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. കാരണം ഇതിലെ മുഴുവൻ അംഗങ്ങളും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു, നമ്മുടെ ബഹുമാന MLA കൊണ്ട് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നുള്ള ഞങ്ങളുടെയൊക്കെ അതിയായ ആഗ്രഹം. കഴിഞ്ഞ മാസം അദ്ദേഹത്തിന്റെ ഒരു ഡേറ്റുമായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നപ്പോൾ അദ്ദേഹം വിദേശ പര്യടനം ആയതുകൊണ്ടാണ് ആ സമയത്ത് അത് മാറ്റിവെക്കേണ്ടി വന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹം ഈ തീയതി ഞങ്ങൾക്ക് തരികയും ഈ പരിപാടിയിൽ കൃത്യസമയത്ത് ഞങ്ങൾ 10 മണിയാണ് എല്ലാവരോടും വിളിച്ചറിയിച്ചിരുന്നത്. അതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ എത്തിച്ചേരാൻ താമസം വന്നിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ റെസിഡൻസ് അസോസിയേഷനിലെ മുഴുവൻ അംഗങ്ങളും വളരെയേറെ സന്തോഷപൂർവ്വം.
കുറച്ച് സുമനസ്സുകൾ കൂടിച്ചേരുകയും ഈ കരയിൽ ഉൾപ്പെട്ട കുടുംബാംഗങ്ങളെ മുഴുവൻ സന്ദർശിച്ച് ഒരു പൊതുയോഗം വിളിച്ചു ചേർക്കുകയും 15 പേരുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ദീപ്തം റെസിഡൻസ് അസോസിയേഷൻ എന്ന നാമധേയത്തിൽ പുതിയൊരു നിയമാവലി രൂപീകരിക്കപ്പെടുകയും ഉണ്ടായി. അതിൻ പ്രകാരം രൂപം കൊണ്ട ദീപ്തം റെസിഡൻസ് അസോസിയേഷന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് ഈ സുദിനത്തിൽ നടത്തപ്പെടുകയാണ്. അതോടൊപ്പം ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷങ്ങളും മറ്റു പരിപാടികളും നടത്തപ്പെടുകയാണ്. ഈ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുന്നതിന്, ദീപോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാന്യ MLA Shri Satheesan സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സെക്രട്ടറി TC boss സ്വാഗതവും മഞ്ജു രജീഷ് നന്ദിയും പറഞ്ഞു.